നല്ല ചൂടുള്ള halwa കഴിച്ചിട്ടുണ്ടോ? നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ചൂടൻ halwa. ഇന്നത്തെ വീഡിയോ നല്ല ചൂടൻ halwa യെ പറ്റിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമോൺ. അപ്പം നമ്മുടെ ബാലാജി കഫേയിലെ മെയിൻ ആളാണ്, അതായത് ചൂടൻ halwa യും നല്ല ചൂട് കേസരിയും.
കേസരി.
എന്ന് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ നോക്കിയാൽ ആ ചൂടോടെ നമുക്ക് ആ ഒരു halwa കിട്ടുക. ഈ halwa യുടെ ടേസ്റ്റ് ഞാൻ ഒരിക്കൽ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നെടുത്തത്.
ഓ
അപ്പൊ ചേച്ചിയാണ് ഇതിന്റെ കാര്യങ്ങളും എല്ലാ കൂട്ടുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ ഇവര്?
ആ, ഒരു തന്നെ ആ പയ്യൻ തന്നെ ചെയ്യണം halwa.
ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പ് halwa യാണ്.
ആ,
അപ്പൊ ചേച്ചി, ഇതിനകത്ത് എന്തൊക്കെയാണ് ഈ ഗോതമ്പ് halwa യിൽ നിങ്ങൾ ചേർക്കുന്നത് സ്പെഷ്യലായിട്ട്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഗോതമ്പ് നമ്മൾ കോരാൻ വെച്ച് അതിൻ്റെ പ്രത്യേക ഒരു ഗോതമ്പുണ്ട്. സൂചി ഗോതമ്പ് കടയിൽ ചോദിച്ചാൽ കിട്ടും. പ്രത്യേക ഒരു ഗോതമ്പയാണ്. അത് വാങ്ങിച്ച് കോരാൻ വയ്ക്കും. കോര വെച്ചിട്ട് അതിന് ശേഷം ഇന്ന് 1.5 മണി നേരം കോരണം. അത് വെള്ളത്തിലിട്ട് 1.5 മണി നേരം കഴിഞ്ഞിട്ട് പിന്നെ അരച്ച് പാലെടുത്ത്
അതായത് കുതിർന്ന് 1.5 മണി.
ശേഷമേ അരയ്ക്കാൻ പറ്റുള്ളൂ, ഗ്രൈൻഡറിൽ ഇടാൻ പറ്റുള്ളൂ.
ആ ചേച്ചി, തമിഴ് മലയാളവും കൂടെ ആയോണ്ടേ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു.
ചെയ്തോളൂ.
ആ, പക്ഷെ എന്നാലും മലയാളം പഠിച്ചു കേട്ടാ, അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് കുറച്ച് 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 തന്നെ പഠിച്ചിട്ടുള്ളൂ.
കുറച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ട്. പറഞ്ഞു ചേച്ചി.
കോരാൻ വെച്ച് അതിനുശേഷം നമ്മൾ ഗ്രൈൻഡറിലിട്ട് അതിൻ്റെ അരച്ച് പാലൊക്കെ എടുത്ത് ഇന്ന് രാത്രി എടുക്കും, നാളെ രാവിലെ അത് കിളരാൻ പറ്റുള്ളൂ. അത് ഉടനെ എടുത്ത് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലെ വരില്ല അത്. അപ്പോൾ അതിന് പഞ്ചാരയും അതിൻ്റെയൊക്കെ ചേർന്ന് എത്ര വേണമെന്ന് പറയുന്ന അല്ല, അതിൻ്റെ അളവൊക്കെ ചേട്ടനെ അറിയാവുള്ളൂ, എനിക്ക് അറിഞ്ഞുകൂടാ. അളവിൻ്റെ പഞ്ചാരയിട്ട് അത് കിളറിക്കൊണ്ട് 2.5 മണി നേരം കിളരണം. ഒരു കൈ ഒഴിഞ്ഞിന് പോകാൻ പറ്റില്ല. അതിൻ്റെ അടുത്തിരുന്നാൽ അതിനടുത്ത് തന്നെ ഇരിക്കണം, വേറെ എവിടെയും പോകാൻ പറ്റില്ല.
പിന്നെ
അതിനുശേഷം വെള്ളം ഒഴിച്ച് അത് എത്ര വെള്ളം വേണമോ പാലൊഴിച്ച് ശർക്കര പാകാക്കി പിന്നെ ഇത് ഗോതമ്പിൻ്റെ പാലൊഴിച്ച് അത് കിളറി എല്ലാം ചെയ്തിട്ട് ലാസ്റ്റിലേ നമ്മൾ വന്നിട്ട് 1 കിലോ നെയ്യ് ഒഴിക്കും, 1/4 കിലോ ഡാൽഡ ഒഴിക്കും. അത് ഇത് വന്നിട്ട് നമ്മൾ ഫ്ലേവർ കളർ പൊടി ഒന്നും ഇടാതെ ആണ് ഇത് കൊടുക്കണത്. കുട്ടികൾക്ക് വന്ന് കൊടുക്കണതുകൊണ്ട് ഇത് അങ്ങനെ കുട്ടികൾ
അതെ, കുട്ടികൾക്കൊക്കെ, കാരണം ഇവിടെ സ്ഥിരം കുഞ്ഞു കുട്ടികൾക്കൊക്കെയാണ് വന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഒട്ടും ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും ഇവിടെ ചേർക്കത്തില്ല.
അതൊന്നും ഇല്ലാതെയാണ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കൂടെ കഴിക്കാം.
കാരണം ആർക്ക് വേണമെങ്കിലും വിശ്വസിച്ച് കഴിക്കാം.
ഒരുപാട് പേര് വന്ന് കഴിച്ചിട്ടുണ്ട്, വാങ്ങിച്ചോണ്ട് പോയവരുണ്ട്. കുട്ടികൾ കൊടുക്കണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയവരുണ്ട്. രണ്ടും ഒരേ
ഇത് എന്നിട്ട് ഇതിനകത്ത് പിന്നെ നട്ട്സ് ഒക്കെ ചേർക്കും അല്ലേ?
നട്ട്സൊക്കെ ചേർക്കും.
നട്ട്സ് ഒക്കെ ചേർക്കും. എന്താ ആ
അത് കൂടെ ഇടും, എല്ലാമേ അതിൻ്റെ കൂടെ തന്നെ ഇടും. അത് പ്രത്യേകം നമ്മൾ നെയ്യിൽ ഇതൊക്കെ ചെയ്യുന്നു ചെയ്യില്ല.
എന്തായാലും നമുക്കത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ നല്ല ചൂടൻ ഗോതമ്പ് halwa യാണ് കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ചൂടോടാ എനിക്ക് അവിടുന്ന് തന്നെ പ്യൂറായിട്ട് എനിക്ക് എടുത്തു തരാൻ പോവാണ്. തന്നോളൂ. Thank you. അപ്പം വാഴയിലേക്കകത്ത് നല്ല ചൂട് halwa. നമ്മൾ സാധാരണ halwa യൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ചൂടോടെ കഴിക്കുക എന്ന് പറയുന്നത് അതൊരു ടേസ്റ്റാണ്. ഞാൻ ഓൾറെഡി ഇവിടെ വന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്.
കഴിക്കാൻ പറ്റില്ല.
അല്ല, നെയ്യൊക്കെ നല്ല ചൂടാ, കാരണം ഉള്ളിൽ നിന്ന് അതേപോലെ എനിക്ക് എടുത്തു തന്നെയാണ്. നല്ല ചൂടുണ്ട്, പക്ഷെ ആ ചൂടത്ത് ആ ഒരു halwa യാണെങ്കിൽ അലിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതാണ്. നല്ല സോഫ്റ്റാണ്. ഇത് എടുക്കുമ്പം തന്നെ അറിയാം വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാം. കാരണം പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും തന്നെ ഇതിനകത്ത് ചേർത്തിട്ടില്ല. കുഞ്ഞു കുട്ടികൾക്കൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇപ്പം ഈ കൗണ്ടർ തുറന്നിട്ടില്ല, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. എന്തായാലും ഞാനിത് ആദ്യം ഒന്ന് കഴിക്കാം. അവിടെ നിന്ന് ചൂടത്ത് കഴിച്ച് ഇപ്പം ഇച്ചിരി ചൂടൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും ഒന്നുകൂടി കഴിക്കാം. പൊളിച്ചു. ഇത് കിഴക്കേക്കോട്ട വാഴപ്പള്ളി ജംഗ്ഷനിലാണ് ബാലാജി കഫേയിലുള്ളത്. സ്ഥിരം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ചൂടൻ halwa കഴിക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിർത്തുന്നു, വീണ്ടും കാണാം. ക്യാമറമാൻ അരവിന്ദിനോടൊപ്പം രഞ്ജിനി, Keralakaumudi.